ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ മുടി വളരുന്നതിനെ പറ്റിയുള്ളൊരിതാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്നൊക്കെയെന്ന് വെച്ചാൽ 10 പൈസ നമുക്ക് ചിലവില്ലാതെ നമ്മുടെ പറമ്പിലും പിന്നെ കയ്യാലിലൊക്കെ ആയിട്ട് നമുക്ക് കിട്ടുന്നൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ അത് എന്നാന്നുള്ളത് ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പം അതിനുമുമ്പ് ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഷെയറും കൂടെ ചെയ്യുക കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ പറയുക വെച്ചാൽ ലൈക്ക് നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് അവിടേക്ക് കമൻറ്റ് ഇടാൻ പറ്റാത്ത പോലെ ഇങ്ങനെ ഒരു സംഭവം വന്നേക്കുന്നത് കാണാം അല്ലേ. അതെന്നാന്ന് വെച്ചാൽ ഹൈപ്പ് എന്ന് പറയാം. അതിൻ്റെ ഇങ്ങേ അറ്റത്ത് ഹൈപ്പ് എന്ന് പറഞ്ഞ് കിടക്കുന്ന സംഭവം അതേ നിങ്ങൾ ഞെക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് ഒരു പോയിന്റ് ഇടുന്നതിൻ്റെ ഒരു ഇത് വരെ. അപ്പോൾ പോയിന്റ് ഇട്ടതിന് ശേഷം നിങ്ങൾ പതിയെ അതങ്ങോട്ട് നീക്കിയാൽ മതി. അത് അതുപോലെ തന്നെ അങ്ങ് പൊക്കോളും, നിങ്ങൾക്ക് കമൻറ്റ് ഇടാനും പറ്റും. എനിക്ക് തോന്നുന്നത് അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പോൾ ഈ ഒത്തിരി പേര് കമൻറ്റ് ചെയ്യുന്നില്ല വീഡിയോയ്ക്ക്. അതങ്ങനെ ആ ഒരു ഇത് ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു ഒത്തിരി പേര് കമൻറ്റ് ചെയ്യുന്നില്ല. അതങ്ങനെ അങ്ങോട്ട് മാറ്റിയാൽ മതി, അത് നമുക്ക് കമൻറ്റ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഹൈപ്പ് ചെയ്യാനും കൂടെ മറക്കരുത്, പോയിന്റ് ഇടുന്നതാണ് അത് വീഡിയോയ്ക്ക്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ സംഭവം ഞാൻ കുറേ നാളുകൾക്ക് മുന്നേ എന്ന് വെച്ചാൽ കുറേ വർഷങ്ങൾക്ക് മുന്നെയാണ് കേട്ടോ. വർഷങ്ങൾക്ക് മുന്നേ ഞാനൊരു ആദിവാസികളുടെയൊക്കെ ഒരു വീഡിയോസ് ഇങ്ങനെ കണ്ടപ്പോൾ അതിനകത്തുനിന്ന് ഇങ്ങനെ കണ്ടാണ് അവരുടെ കുടിലിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചപ്പം കണ്ടാണ്. അപ്പം അവരത് ഇത് പറിച്ച് അവരിത് കൂടുതലും ചെയ്യിച്ച് കണ്ണിന് നല്ല തണുപ്പ് കിട്ടാൻ വേണ്ടി, കണ്ണിന് കാഴ്ച ശക്തി കൂടുതൽ കിട്ടാനൊക്കെയാണെന്നാണ് പറയുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല, അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി പറയുന്നൊന്നുമില്ല കേട്ടോ. അതിങ്ങനെ ഒരു പാട പോലത്തെ ഒരു സംഭവമാണ്, അത് തന്നെയാണ്. പക്ഷേ അത് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ നമ്മുടെ മുടി വളരാനായിട്ട് ഏറ്റവും നല്ലതാണ്. തലയിലെ താരൻ പോകും, മുടി കൊഴിച്ചിൽ മാറും, തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടും. അങ്ങനെ ഒരുപാട് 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 ഗുണങ്ങൾ ഇതിനുണ്ട് കേട്ടോ. അപ്പം ഇത് നമുക്ക് 10 പൈസ ചിലവില്ലാത്തതായതുകൊണ്ട് നമ്മൾ ഇത് നമ്മുടെ പറമ്പിലൊക്കെ ഇഷ്ടംപോലെ കിട്ടാനുണ്ട്. അങ്ങനെ ഒരുപാട് കിട്ടുന്നവരൊക്കെ ആണെങ്കിൽ ദിവസവും ഇത് ചെയ്യുന്ന അത്രയും നല്ലതായിരിക്കും. തലയിലെ താരനൊക്കെ പൂർണ്ണമായിട്ട് മാറി കിട്ടും കേട്ടോ. അപ്പം മുടി നല്ലപോലെ വളരാനും ഏറ്റവും നല്ലതാണ്, തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടുന്നതാണ്. അത് എന്നതാണെന്നുള്ളത് ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരാം കേട്ടോ.
ഇതാണ് നമ്മൾ പറഞ്ഞ സാധനം കേട്ടോ. ഇത് പാടത്താളി എന്ന് പറയും. അപ്പോൾ ഇതിപ്പോൾ മഴയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ ഇഷ്ടം പോലെ നമ്മുടെ പറമ്പുകളിലും കയ്യാലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. അതിൻ്റെ വള്ളിയൊന്നും വേണ്ട, ഇലകൾ മാത്രം മതി. അപ്പോൾ ഇലയെല്ലാം എടുത്ത് അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഞെടുപ്പും ഒക്കെ ഞാൻ കളയുന്നുണ്ട്. നമുക്കൊന്ന് അരച്ചെടുക്കണം, അതിന് വേണ്ടിയാണ്. അപ്പോൾ ഇത് കല്ലിലോട്ട് വെച്ച് നല്ലപോലെ ഒന്ന് കല്ലിൽ അരച്ചെടുക്കാമെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. മിക്സിയിലിട്ട് അരച്ചെടുക്കുന്നതിനേക്കാൾ നല്ലത് കല്ലിൽ അരച്ചെടുക്കുന്നതാണ്. നമുക്കതിൻ്റെ താളി നല്ല ഇതായിട്ട് അതിൻ്റെ ഒരു ജെല്ല് പോലൊരു സംഭവമാണ് അതും കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ കിളുന്തലയെല്ലാം നല്ലപോലെ അങ്ങ് അരച്ചെടുക്കുന്നുണ്ട്. അല്ലാത്ത കട്ടിയുള്ള ഇലയൊക്കെ ഒന്ന് ചതച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് അരച്ച് അങ്ങനെയാണ് എടുക്കുന്നത്. എടുത്തേച്ച് നമ്മളിത് അരച്ചെടുക്കുമ്പോൾ നമുക്ക് അരച്ചെടുക്കാൻ പറ്റുന്ന മാത്രം അരച്ചെടുത്താൽ മതി. ഇലയ്ക്ക് കട്ടിയുള്ളത് ഒന്നാമെന്ന് വെച്ചാൽ ഈ താളി പോലത്തെ തെന്നി തെന്നിപ്പോവും. അതുകൊണ്ട് നമുക്ക് അരയ്ക്കപ്പോൾ ഈ കിളിപ്പലയൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ലപോലെ അരച്ചെടുക്കാൻ പറ്റും. അല്ലാത്ത കട്ടിയുള്ള ഇലയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇച്ചിരി ഇതാണ് ഇതുപോലത്തെ ഇലയൊക്കെ. അതുപോലെ ഞാൻ അങ്ങ് ചതച്ച് ഒന്ന് ശരിക്കും അങ്ങോട്ട് അരയത്തില്ല, എന്നാലും നല്ലപോലെ കല്ലും വെള്ളം കൊണ്ടൊന്ന് ചതച്ചാണ് എടുക്കുന്നത്. എന്നിട്ട് അത് അരച്ചതിന് ശേഷം ആ കല്ലിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് ആ കല്ലിൽ പറ്റിയേക്കുന്ന ഇവിടെ നമ്മളിങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മൊത്തം ഞാൻ ചതച്ചെടുത്ത് കേട്ടോ. ചതച്ചും അരച്ചും ഒക്കെ ഇട്ടെടുത്ത് എന്നിട്ട് നമ്മളിതൊരു പാത്രത്തിലോട്ട് ഈ ഒരു വെള്ളവും കൂടി ഇട്ട് ഒരു ശകലം, ഒത്തിരി വെള്ളം നിങ്ങൾ ഒഴിക്കരുത് കേട്ടോ. ഒത്തിരി വെള്ളം ഒഴിച്ചാൽ ഇതിൻ്റെ ആ ഒരു ആ താളി കട്ട ആ പാട പോലെ നമുക്ക് കട്ടയ്ക്ക് കിട്ടുകയില്ല. അപ്പം കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചതിന് ശേഷം അത് നല്ലപോലെ പാത്രത്തിൽ ഇട്ടൊന്ന് ഞെരടി എടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലപോലെ കൈയിട്ട് നമ്മൾ ഞെരടിയിട്ട് നല്ലപോലെ അത് ആ ബാക്കി നമ്മളെ ചതച്ച ഇലക്കകത്തു നിന്നൊക്കെ ആ ഒരു താളി അതിൻ്റെ ആ നീര് നമുക്ക് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ അതുപോലെ ചെയ്യുന്നത്. എന്നിട്ട് ഏതെങ്കിലും ഒരു തുണിക്കകത്ത് ഒന്ന് അരിച്ചെടുക്കുക. അപ്പം അരിച്ചെടുക്കുമ്പോഴത്തേക്ക് നല്ല ഇതായിട്ടുള്ള നമുക്ക് നീര് നല്ല ഇതായിട്ട് എടുക്കാൻ പറ്റുന്ന സൈസ് തുണി, ഇതുപോലത്തെ സൈസ് തുണിയൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് നല്ലപോലെ ഇതിനകത്താണ് ഞാൻ ഈ താളിയും എല്ലാം അരിച്ചെടുക്കുന്നത് ഇത്തിരി തുണിക്കകത്ത്. അപ്പോൾ നമുക്ക് നല്ലപോലെ അതങ്ങ് പിഴിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ അതങ്ങ് പിഴിഞ്ഞെടുക്കുക. അപ്പം നമ്മളിത് ഒരുപാട് ഉണ്ടാക്കിയെടുക്കേണ്ട കാര്യമില്ല കേട്ടോ. നമ്മുടെ തലയോട്ടി മാത്രം നമുക്ക് പുരട്ടിയാൽ മതി. സ്കാൽപ്പിൽ മാത്രം പുരട്ടാൻ വേണ്ടിയാണ്, മുടിയെ ഫുള്ള് പറ്റുന്നില്ല. അപ്പോൾ ഇത് അരിച്ചെടുത്ത് കഴിയുമ്പം ഇങ്ങനെയാണ് ഇതിരിക്കുക. ഇനി തന്നെ അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് എടുക്കാവേ.
ഇങ്ങനെ ഇരിക്കുവേ. ഇതിങ്ങനെ ഒരു പാട പോലെ ഇനി ഇത് കിടക്കുന്നതിൻ്റെ ആ ജ്യൂസ് നമ്മൾ എടുത്തേക്കുന്നത്. അതിനി കുറേശ്ശെ കുറേശ്ശെ ഇതുണ്ടോ, ഇതുണ്ട്, ഇങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റും ഇതുപോലെ. അച്ചു മുടിയിലെ ഉടക്കൊക്കെ കളയുവാണ്. മുടിയിലെ ഉടക്കൊക്കെ കളഞ്ഞ് ഇതുപോലെ വലിയ ചീപ്പ് കൊണ്ട് വേണം മുടിയിലെ ഉടക്ക് കളയാനായിട്ട്, ഇല്ലെങ്കിൽ ഉണ്ടല്ലോ മുടി പൊട്ടി പൊട്ടി പോകും. മുടിയിലെ ഉടക്കൊക്കെ കളഞ്ഞേച്ച് വേണം. അപ്പോൾ ഇന്നിപ്പോൾ ഇച്ചിരി മുടിയൊന്ന് കട്ട് ചെയ്യാനോട് തീരുമാനിച്ചിട്ടുണ്ടേ. മുടിയുടെ തുമ്പൊക്കെ ഒരു ഇച്ചിരി വളഞ്ഞ് ഇതായിട്ടാണ് നിൽക്കുന്നത്. അതൊന്ന് കട്ട് ചെയ്ത് കൊള്ളണം മുടിയുടെ തുമ്പ്. ഇപ്പം ശരിക്കും നല്ലപോലെ നീളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങ് താഴെ വരെ ആയിട്ടുണ്ട് മുടി. നേരത്തെ ഇത്രയും നീളമില്ലായിരുന്നു, ഇത്രയുള്ളായിരുന്നു നേരത്തെ. ഇത്രയുടെ നീളം വെച്ചിട്ടുണ്ട്. മുടിയുടെ തുമ്പൊന്ന് വെട്ടിയേച്ച് നമുക്ക് പുരട്ടാം. ശകലമേ മുറിക്കുന്നുള്ളൂ കേട്ടോ, തുമ്പൊരു ശകലം. എന്നിട്ട് പാടത്തളി നമ്മൾ കുറേശ്ശെ തലയിലേക്ക് തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് അരിച്ചെടുക്കാമെങ്കിൽ നമുക്കൊരു ഗുണമുണ്ട് കേട്ടോ. ഒരു ശകലം പോലും മുടിയെ ഇങ്ങനെ പറ്റിപ്പിടിച്ച് പറ്റിപ്പിടിച്ചിരിക്കുകയില്ല. അരിക്കാതെ എടുത്തു കഴിഞ്ഞുണ്ടല്ലോ നിറച്ചും ഈ ഇതിൻ്റെ പിശിട് മുഴുവൻ കാണും. നിങ്ങൾക്ക് തലയിൽ എണ്ണ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ എണ്ണ തലയിലുള്ളതുകൊണ്ടാണ് ഞാൻ എണ്ണ തേക്കാതിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതുപോലൊരു ജെല്ല് പോലൊരു സംഭവം കേട്ടോ. ഇത് കണ്ടോ, ഇത് നല്ല തണുപ്പാണ് തലയിൽ തേക്കുമ്പം. തണുപ്പുണ്ടോ വെച്ചു?
ഇതന്നേരം ഒന്നും കഴുകി കളയേണ്ട കാര്യമില്ല കേട്ടോ. കുറേ കഴിഞ്ഞ് കഴുകി കളഞ്ഞാൽ മതി. കാര്യം എന്നാ വെച്ചാൽ ഇതങ്ങനെ ഒരു ഇതായിട്ടൊന്നും തലയിൽ ഇങ്ങനെ ഇരിക്കത്തില്ല. നമ്മൾ തേച്ച് കഴിയുമ്പോഴത്തേക്ക് അത് മുടിയിലോട്ട് ഇതങ്ങാകും. ഇത് കണ്ടോ, ഒട്ടും ഇത് കണ്ടോ, തലയിൽ ഇച്ചിരി കഴിയുമ്പോൾ ഈ നനവങ്ങ് ഉണങ്ങും. നമുക്ക് സമയം അനുസരിച്ച് എപ്പോൾ വേണേലും തേക്കാം. എന്നിട്ട് എപ്പോൾ വേണേലും കഴുകിയാൽ മതി കേട്ടോ. ഇനി തല മുഴുവനും തേക്കട്ടെ. ഇത് മുടി മുഴുവനും നല്ലപോലെ മസാജ് ചെയ്ത് കേട്ടോ, നല്ലപോലെ മസാജ് ചെയ്ത് ഇതുണ്ടോ, തലയിൽ പുരട്ടിയെന്ന് പോലും തോന്നത്തില്ല കേട്ടോ കണ്ടാൽ. തലമുടി ഇപ്പോൾ കുളിച്ച് വെച്ച് നമ്മൾ നനഞ്ഞ മുടി ഇങ്ങനെ കിടക്കല്ലേ, അതുപോലെ മാത്രമേ തോന്നത്തുള്ളൂ. നല്ല തണുപ്പാണ് തലയ്ക്ക് വരുന്നത്. ഇനി നമുക്ക് ഇഷ്ടമുള്ളപ്പോഴത്തേക്ക് തല കഴുകിയാൽ മതി. മുടിയെ ഇനി വാരി കെട്ടി അങ്ങ് വെച്ചേക്കാം. എന്നിട്ട് എപ്പോഴേലും നമ്മൾ കുളിക്കാൻ നേരം അങ്ങ് തലമുടി കഴുകിയാൽ കുളിച്ചാൽ മതി. അപ്പം നമുക്ക് തലയിൽ ഇതെങ്ങനെ പറ്റുന്നതെന്ന് മനസ്സിലായല്ലോ. ഇത് നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ നമ്മൾ ഒരുപാട് വെള്ളം അതിലേക്ക് ചേർത്താൽ നമുക്കത് അരച്ചൊരിച്ചിട്ട് അതിൻ്റെ ഒരു എന്നാ അതിൻ്റെ നീര് കിട്ടുകയുള്ളൂ. അപ്പം അതിനനുസരിച്ച് നമ്മൾ വെള്ളവും കൂടെ ചേർക്കണം. അങ്ങനെ ചേർത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കത് ഒട്ടും ജെല്ലായിട്ട് കിട്ടത്തില്ല കേട്ടോ, വെള്ളം പോലെ ഇരിക്കത്തുള്ളൂ. നമുക്കിത് ജെല്ലായിട്ട് തന്നെയാണ് വേണ്ടത്. അപ്പം ഇങ്ങനെ കല്ലിൽ അരച്ചെടുക്കാമെങ്കിൽ അത്രയും നല്ല, ഇല്ലെങ്കിൽ കൈ കൊണ്ട് നല്ലപോലെ നിങ്ങൾക്ക് ഞെരടിയെടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഞെരടിയെടുക്കുക. ഇച്ചിരി വെള്ളം ഒഴിച്ചതിന് ശേഷം അങ്ങനെ ഞെരടിയെടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ അരിച്ചെടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് ഒരുപാട് ഇതുണ്ടാക്കേണ്ട കാര്യമില്ല. നമ്മുടെ സ്കാൽപ്പിൽ മാത്രം തേച്ചാൽ മതി, മുടിയെ ഫുള്ള് തേക്കേണ്ട കാര്യമില്ല. സ്കാൽപ്പിൽ മാത്രമാണ് നമ്മളിത് തേക്കുന്നത്. പിന്നെ എന്ന് പറയാനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് ഇത് പറമ്പിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്നതാണ്, 10 പൈസ ചിലവില്ലാത്തതാണ്. നിങ്ങളിത് ഉപയോഗിച്ച് പിന്നെ തണുപ്പൊക്കെ ഉള്ളവർ, തണുപ്പിൻ്റെയൊക്കെ പ്രശ്നമുള്ളവർ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഒത്തിരി നേരം തല വെക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഒരു 10 15 അല്ലെങ്കിൽ 20 മിനിറ്റ് അങ്ങനെ തല വെച്ചതിന് ശേഷം മുടി കഴുകുന്നതായിരിക്കും നല്ലത്. കാര്യം തണുപ്പായതുകൊണ്ട് ചിലപ്പോൾ വീണ്ടും കഫക്കെട്ടും കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇതാണ്. ഇനി മറ്റൊരു വീഡിയോയിലൂടെ മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാമേ.